എന്ത് പറ്റിയടാ, ഒരു ഉഷാറില്ലല്ലോ.
ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, കയ്യിൽ കാശൊന്നുമില്ല.
നിനക്കിപ്പം എന്തിനാ കാശ്?
കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്, ഒരു ക്രിസ്മസ് ട്രീ വാങ്ങാനുള്ള കാശ് പോലും ഇല്ല.
കാശില്ലെങ്കിൽ എന്താ, കയ്യിലൊരു ബക്കറ്റ് ഉണ്ടല്ലോ.
ബക്കറ്റുണ്ട്, ഇത് വെച്ച് എന്ത് കാണിക്കാനാ?
ഇവിടെ പാറപ്പൊടി കിടപ്പില്ലേ, നീ ഒരു വെട്ടുകത്തിയും കൂടെ എടുത്തോണ്ടോ.
ഉണ്ട്. പാറപ്പൊടിയും വെട്ടുകത്തിയോ? അതെന്തിനാ?
അതൊക്കെ ഉണ്ട്, നീ വാ. നീ ആ ബക്കറ്റിങ് തന്നെ ഈ ബാഗ് അകത്തോട്ട് വെച്ചിട്ട് വെട്ടുകത്തി ഇങ്ങ് എടുത്തോണ്ടോ.
ദേ ചേച്ചി വെട്ടുകത്തി. ഇതുകൊണ്ട് എങ്ങോട്ടാ?
വാ, പണിയുണ്ട്, വാ.
ആ
ഇവിടെ അടുത്തെവിടെ കപ്പത്തോട്ടമുള്ളേ?
കപ്പത്തോട്ടം. ചേച്ചി ഇത് എങ്ങോട്ടാ പോന്നേ? ചേച്ചി എന്തിനാ നമ്മൾ ഈ കപ്പത്തോട്ടത്തിൽ വന്നേ?
അതൊക്കെ ഉണ്ട്, നീ ആ വെട്ടുകത്തിങ് തന്നേ. വാ,
ചേച്ചി ഇവിടെ ഫുള്ള് ചെളിയാണല്ലോ.
നീ ഇങ്ങോട്ട് വാടക ഇറക്കാം. വല്ലപ്പോഴും ഇച്ചിരി ചെളിയിലൊക്കെ ചവിട്ടി നടക്കണം.
ചേച്ചി എന്ത് നോക്കി നോക്കി പോന്നേ?
നമുക്കിതിനകത്തില്ലേ നല്ല നീളമുള്ള രണ്ടെണ്ണം നോക്കി വെട്ടിയെടുക്കാം.
ആ ആ
അതുകൊണ്ടേ നമുക്ക് പറ്റിയ രണ്ടെണ്ണം അവിടെ നിൽപ്പുണ്ട്. വാ വാ വാ, ഇത് കൊള്ളാം, ഇതും കൊള്ളാം.
ആ ഓക്കെ വെട്ടാം.
ഇതങ്ങ് വെട്ടിയാലോ? വെട്ടട്ടെ?
ഇത് ഞാൻ എടുക്കാം. ചേച്ചി എന്തായാലും നമ്മൾ വെട്ടി, എന്ത് കപ്പയുണ്ടോ നോക്കിയാലോ?
നോക്കിയേ, ആ ഉണ്ടല്ലോ. വാ, അപ്പം നമ്മൾ വിചാരിച്ച സാധനം തന്നെ കിട്ടി.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ?
നീ വാ, കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ?
ചേച്ചി ഇതുവരെ ഇത് എന്തിനാന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
നീ വാ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ?
ആ
സാധാരണക്കാർക്കും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കണ്ടേ? കാശുള്ളവർ മാത്രം ക്രിസ്മസ് ആഘോഷിച്ചാൽ പോരല്ലോ.
അങ്ങനെ വീടെത്തി.
നീ പോയി ആ ബക്കറ്റിലെ പാറപ്പൊടി നിറച്ചിട്ടോ.
ഇതൊക്കെ എന്തിനാണോ എന്തോ. ആ ഇതുവരെ പറഞ്ഞതെല്ലാം ഓക്കെ. എന്നാ പാറപ്പൊടിയും റെഡി.
ഇനി നീ ഒരു കാര്യം കൂടെ ചെയ്താൽ മതി. എൻ്റെ കുറച്ച് പൈസയുണ്ട്, നീ അതും കൊണ്ട് ആ കടയിൽ പോയിട്ട് കുറച്ച് സാധനം മേടിച്ചിട്ട് വാ.
Okay ready. എന്നാ എല്ലാം വാങ്ങിയിട്ടുണ്ട്.
തന്ന പൈസ മുഴുവൻ നീ തീർത്തോ?
ആ തീർത്ത്.
നീ ആ കയറി തന്നെ ഇതൊന്ന് പിടിച്ചോ, ടൈറ്റ് ചെയ്ത് കെട്ടാം.
മുകളിലും കിട്ടി.
ഇവിടെയും കൂടെ ഒരു കെട്ട് കെട്ടിയ സാധനം സെറ്റ്. ഇതാ ഫ്രെയിം സെറ്റായി. നീ നീ വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനം എല്ലാം എടുത്തോണ്ട് വന്നേ.
ഇതാ പിടിച്ചോ.
നീ ഇങ്ങ് വാ, ഇത് മൊത്തം ചുറ്റിയെടുത്തേ.
ചുറ്റി വന്നപ്പോൾ കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്.
ഇതൊന്ന് ഫിനിഷായിട്ട് നീ നോക്കിക്കോ. ഇപ്പം എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം, അടിപൊളി.
തീർന്നില്ല, കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. നീ ആ ബാക്കി സാധനം കൂടി ഇങ്ങ് എടുത്തേ.
ഓക്കെ. ചേച്ചി, ഇത് ഓരോന്ന് നോക്കുമ്പോൾ ഭംഗി കൂടി കൂടി വരുവാണല്ലോ.
നിന്റെ കൂട്ടുകാരെ ഞെട്ടിക്കാൻ ഇത് പോരെ?
ഉം, ധാരാളം. Okay, set.
എന്നാ നീ ഹാപ്പി അല്ലേ?
ഹാപ്പിയായി.
അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി ആഘോഷിക്കുക. എല്ലാവർക്കും And happy new year.
Happy Christmas.